പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസ് ഒത്തുതീർപ്പാക്കിയെന്ന് പ്രതി രാഹുൽ പി ഗോപാൽ. എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ കോടതിയിൽ ഹർജി നൽകി. കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് പ്രതിയുടെ ആവശ്യം. പരാതി പിൻവലിച്ചെന്ന യുവതിയുടെ സത്യവാങ്മൂലം കോടതിയിൽ ഹാജരാക്കി.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ വീണ്ടും വഴിത്തിരിവ്. കേസ് ഒത്തുതീർപ്പായെന്ന് പ്രതി രാഹുൽ ഹൈക്കോടതിയെ അറിയിച്ചു. ഇത് സംബന്ധിച്ച് യുവതിയുടെ സത്യവാങ്മൂലം അംഗീകരിച്ച് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി. കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് പ്രതിയുടെ ആവശ്യം. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനോട് ഉൾപ്പെടെ ഹൈക്കോടതി നിലപാട് തേടിയിട്ടുണ്ട്. സർക്കാർ, പന്തീരങ്കാവ് എസ് എച്ച് ഒ, പരാതിക്കാരി എന്നിവർക്ക് നോട്ടീസ് അയച്ചു. പോലീസിന് നൽകിയ മൊഴി ശരിയല്ലെന്നതുൾപ്പെടെയാണ് യുവതി സത്യവാങ്മൂലത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്നാണ് പരാതി നൽകിയെന്ന് കാണിച്ച് യുവതി സമൂഹമാധ്യമത്തിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. രാഹുലുമായി തനിക്ക് പ്രശ്നമില്ലെന്നും പരാതി നൽകാൻ വീട്ടുകാരാണ് നിർബന്ധിച്ചതെന്നുമാണ് യുവതി വീഡിയോയിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ഒത്തുതീർപ്പാക്കിയെന്ന് കാണിച്ച് രാഹുൽ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. അതേസമയം കുടുംബത്തിന്റെ പരാതിയിൽ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വീട്ടുകാർക്കൊപ്പം പോകാൻ താൽപ്പര്യമില്ലെന്ന് യുവതി പറഞ്ഞു. പിന്നീട് വക്കീലിനൊപ്പം പോലീസ് വിട്ടയക്കുകയായിരുന്നു. പിന്നീട് ഡൽഹിക്ക് തിരിച്ചു പോവുകയും ചെയ്തു. News bureau, Kozhikode.